പാനൂർ പാലത്തായി പോക്സോ കേസ് പ്രതിയും ബി ജെ പി നേതാവുമായ കെ പത്മരാജന് മരണം വരെ ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. തലശ്ശേരി അതിവേഗ പോക്സോ കോടതിയുടേതാണ് ശിക്ഷാവിധി. കെ പത്മരാജൻ കുറ്റക്കാരനെന്ന് കോടതി ഇന്നലെ കണ്ടെത്തിയിരുന്നു. പരമാവധി ഇരുപത് വർഷം വരെയോ ജീവപര്യന്തമോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് തെളിഞ്ഞത്. കേസിൽ അഞ്ചു തവണ അന്വേഷണ സംഘത്തെ മാറ്റിയതും ഇടക്കാല കുറ്റപത്രത്തിൽ പോക്സോ വകുപ്പ് ചുമത്താത്തതും ഉൾപ്പെടെ വലിയ രാഷ്ട്രീയ വിവാദമായിരുന്നു.
അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷനെ സംബന്ധിച്ചും വളരെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. ഏഹ് ഇതിലെ I P C Indian Penal Code നിയമപ്രകാരം അദ്ദേഹത്തിന് മരണം വരെ ജീവപര്യന്തം എന്ന രീതിയിൽ ശിക്ഷ കിട്ടിയിരിക്കുകയാണ്. അതായത് മുന്നൂറ്റി എഴുപത്തി ആറ് എ ബി വകുപ്പ് പ്രകാരം മരണം വരെ ഏഹ് പിന്നെ ജീവപര്യന്തം, അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ പിഴയടക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിഴയടച്ചില്ല എങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ഒരു വർഷം വരെ കൂടുതൽ തടവുണ്ടാവും. അതിന് പുറമെ നമ്മളെ പോക്സോ ആക്ട് പ്രകാരം രണ്ട് കേസുകളിൽ രണ്ട് വകുപ്പുകളിലായിട്ട് ഇരുപത് വർഷം വീതം ശിക്ഷയും അമ്പതിനായിരം രൂപ പിഴയടക്കാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മൊത്തം രണ്ട് ലക്ഷം രൂപയാണ് പിഴയടക്കാൻ കോടതി ഉത്തരവായിട്ടുള്ളത്. അതിനു പുറമെ ജീവപര്യന്തമാണ്. അത് ഏഹ് വേറെ പിന്നെ ഇളവുകളൊന്നും അതിലില്ല, ജീവപര്യന്തം തന്നെയാണ് പറഞ്ഞത്. അത് ആദ്യം പോക്സോ ആക്ട് പ്രകാരമുള്ള ഇരുപത് വർഷം വീതം അത് രണ്ട് ഒന്നിച്ചനുഭവിച്ചാൽ മതി. ആ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് ശേഷമാണ് ജീവപര്യന്തം വരെ എന്നുള്ള ശിക്ഷ കഴിയുന്നത്. ഏതായാലും മൊത്തം രണ്ട് ലക്ഷം രൂപയും ഏഹ് ജീവപര്യന്തവുമാണ് നമ്മളെ സംബന്ധിച്ച് ഇതിലിപ്പോൾ ശിക്ഷയുണ്ട് എന്ന് പ്ര- പ്രഖ്യാപിക്കുന്നത്. പിന്നെ മറ്റ് ഒന്ന് രണ്ട് വകുപ്പുകളിൽ അത് സെപ്പറേറ്റ് ആയിട്ട് പണിഷ്മെന്റ് ഇല്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ജീവിത അവസാനം വരെയാണ് അദ്ദേഹത്തിന് ശിക്ഷ കോടതി വിധിച്ചിട്ടുള്ളത്. വളരെ സന്തോഷകരമായ ഒരു വിധിയാണ്. കോമ്പൻസേഷൻ പറഞ്ഞിട്ടുണ്ട്. Compensation D L S A പ്രകാരം അർഹമായ കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് കോടതിയുടെ ഉത്തരവിലുണ്ട്. അത് ഡി എൽ എസ് എ അതിന്റെ ജില്ലാതല കമ്മിറ്റി ചേർന്നിട്ട് ആവശ്യമായ ഫണ്ട് ഈ കുട്ടിക്ക് അനുവദിക്കുന്നതാണ്.